Hi all, Learn and തിങ്കിൻ്റെ ഇന്നത്തെ ക്ലാസ്സിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ പഠിക്കുന്നത് എട്ടാം ക്ലാസ്സിലെ മലയാളം Kerala പാഠാവലിയിലെ പനിനീർപ്പൂവ് എന്ന കവിതയ്ക്ക് ആസ്വാദനക്കുറിപ്പ് തയ്യാറാക്കാനാണ്. ആധുനിക കവിത്രയത്തിൽ ഉൾപ്പെട്ട ഉള്ളൂർ എസ് പരമേശ്വരയ്യരുടെ അമൃതധാരയിൽ നിന്നും എടുത്ത ഒരു ഭാഗമാണ് ഇവിടെ തന്നിട്ടുള്ള ഈ പനിനീർപ്പൂവ് എന്ന് പറയുന്നത്. ഭൂമിയിൽ ഓരോന്നിനും അതിൻ്റേതായ സൗന്ദര്യവും സ്ഥാനവുമുണ്ട് എന്നാണ് ഇവിടെ കവി സമർത്ഥിക്കുന്നത്. കൂടാതെ ജീവിതത്തിന്റെ അർത്ഥവും നശ്വരതയും കൂടിയാണ് ഇവിടെ ഈ കാവ്യത്തിലൂടെ വെളിപ്പെടുന്നത്. പൂക്കളുടെ സൗന്ദര്യത്തെയും അവ മനുഷ്യന് പ്രദാനം ചെയ്യുന്ന സന്തോഷത്തെയും നന്മയെയും മഹത്വ ചിന്തയെയും കുറിക്കുന്ന ഉള്ളൂരിൻ്റെ കവിതയാണ് പനിനീർപ്പൂവ്. മനോഹരമായ പനിനീർപ്പൂവിനോട് പരിഹാസരൂപേണ നാളെ അത് വാടിക്കൊഴിഞ്ഞ് പാഴ്മണ്ണിൽ അമരും. ജീവിതചക്രമെന്ന കവിയുടെ ചോദ്യത്തോടെയാണ് കവിത ആരംഭിക്കുന്നത്. സൗമ്യമായ തലയാട്ടലിലൂടെ കവിയുടെ രൂക്ഷ പ്രതികരണത്തെ തിരുത്തുന്ന ശുഭസൂചകമായ മറുപടിയാണ് പൂവ് നൽകുന്നത്. ഇത് കവിയെ ആഴത്തിൽ ചിന്തിപ്പിക്കുന്നു. പൂക്കൾ കേവലം സൗന്ദര്യ വസ്തുക്കൾ മാത്രമല്ലെന്നും അവയെ ഭൂമിക്ക് ഐശ്വര്യം ചാർത്തുന്ന ദേവതമാരോട് ഉപമിച്ച് പ്രണമിക്കുന്നുമുണ്ട് കവി. ഉള്ളൂരിൻ്റെ കവിതകളിലെ പ്രധാന സവിശേഷതകളിൽ ഒന്നാണ് ശബ്ദഭംഗി. പാടുന്ന വണ്ടുകൾക്കൊപ്പമായി തെന്നലിലാടുന്ന നിങ്ങളെ യാർ മറക്കും എന്ന വരികളിലെ താളവും കല്യാണകർമ്മത്തിനാവശ്യമേവർക്കും കല്യാണധാമങ്ങളായ നിങ്ങൾ എന്ന വരികളിൽ ആവർത്തനത്തിൻ്റെ ശബ്ദാതിരേകവും കാണാം. വാൻപെഴും ചെമ്പനീർ പൂവ് എന്ന പ്രയോഗം പൂവിൻ്റെ സൗന്ദര്യത്തെയും മഹനീയതയെയും എടുത്തുകാട്ടുന്നുണ്ട്. കവിതയിലെ സാദൃശ്യാലങ്കാരങ്ങളും ഭാവസൗന്ദര്യം എടുത്തുയർത്തുന്നുണ്ട്. പൂക്കൾ ലോകത്തിന് തേൻ നൽകുന്ന കൃത്യം അന്നപൂർണേശ്വരിമാർക്കൊപ്പമാണ് എന്ന ഉപമയിലൂടെ നിസ്വാർത്ഥ ജീവിതമാണ് പൂക്കളുടേതെന്ന് കവി അടയാളപ്പെടുത്തുന്നുണ്ട്. ഭൂമിക്ക് മഹത്വം നൽകുന്ന പൂക്കളെ വിണ്ണിലെ പൈതങ്ങൾ എന്ന് കവി അഭിസംബോധന ചെയ്യുന്നുണ്ട്. നിഷ്കളങ്കതയും പരിശുദ്ധിയും ദൈവിക സൗന്ദര്യവും പൂക്കളിലുണ്ടെന്ന് ഈ താരതമ്യത്തിലൂടെ കവി വ്യക്തമാക്കുന്നു. ചുരുക്കത്തിൽ ഉള്ളൂരിൻ്റെ പനിനീർപ്പൂവ് കേവലം പൂവിൽ മാത്രമായി പരിമിതപ്പെടാതെ ജീവിതത്തിൻ്റെ അർത്ഥവും നശ്വരതയും പ്രകൃതി മാഹാത്മ്യവും വിളംബരം ചെയ്യുന്ന ദാർശനിക കാവ്യം കൂടിയായി മാറുന്നുണ്ട്. പനിനീർപ്പൂവ് എന്ന കവിതയുടെ ആസ്വാദനക്കുറിപ്പാണ് നമ്മൾ തയ്യാറാക്കിയത്. എല്ലാവർക്കും ആസ്വാദനക്കുറിപ്പ് മനസ്സിലായിട്ടുണ്ടാവുമെന്നും കരുതുന്നു. നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും അത് എന്തു തന്നെയായാലും എന്നെ അറിയിക്കുക. കൂടുതൽ മലയാളം ക്ലാസ്സുകൾക്കായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. കൂടാതെ ബെൽ ബട്ടൺ അമർത്തുക. ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക.